മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന ടി.എച്ച്. മുസ്തഫയുടെ സ്മരണാർത്ഥം പെരുമ്പാവൂരിലെ പൗരാവലിയുടെ നേതൃത്വത്തിൽ ടി.എച്ച്. മുസ്തഫ ഫൗണ്ടേഷൻ രൂപവൽക്കരിക്കുന്നു. വിദ്യാഭ്യാസം, ജീവകാരുണ്യം, ലഹരി പ്രതിരോധം, സാമൂഹിക ഐക്യം തുടങ്ങിയ മേഖലകളിൽ ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തുകയാണ് ലക്ഷ്യമെന്ന് കൺവീനർ എൻ രാമചന്ദ്രൻ പറഞ്ഞു.
സാമൂഹ്യ സുരക്ഷ, അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അശരണരെ സഹായിക്കൽ, പാലിയേറ്റീവ് കെയർ കൊടുക്കൽ, അങ്ങനെ ലഹരി വിരുദ്ധ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ട പിന്തുണ കൊടുക്കുക, സ്ത്രീകളുടെ പീഡന മറ്റു കാര്യങ്ങൾക്കെല്ലാം ചെറുത്ത് നിൽക്കുവാനുള്ള പ്രേരണ കൊടുക്കുക, അങ്ങനെ സമൂഹത്തിൽ അശരണരായവരെയും കഷ്ടപ്പെടുന്നവരെയും സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി അവരുടെ കുടുംബാംഗങ്ങളും ഇതിനു വേണ്ട എല്ലാ സഹകരണങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ 14-ന് ബെന്നി ബെഹനാൻ എംപിയുടെ അധ്യക്ഷതയിൽ ഫൗണ്ടേഷൻ രൂപവൽക്കരണ യോഗം നടക്കും.
പൊതുജന പ്രവർത്തകൻ എന്നുള്ള നിലയിൽ മുസ്തഫ സാറ് കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ തന്നെ പേരെടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. കാരണം ഒരു വികസന നായകനായിട്ടാണ് അദ്ദേഹത്തിന്റെ ആ കാലഘട്ടം പോയത്. ഇന്ന് നമ്മൾ എറണാകുളം പോകുന്ന സമയത്ത് ആലുവ റോഡ് വടക്കേ വഴിയുണ്ട്, തെക്കേ വഴിയുണ്ട്. ഇതൊക്കെ വളരെ നാരോ ആയിട്ട് പോയിരുന്ന ആ വഴികൾ എല്ലാ ആൾക്കാരുമായിട്ട് സഹകരിച്ച് അത് PWDയിലെ ഉദ്യോഗസ്ഥന്മാരെയും ചേർന്നുകൊണ്ട് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അവരോടൊപ്പം മുന്നിട്ടിറങ്ങി അവിടെയുള്ള ജനങ്ങളുമായിട്ട് സംവദിച്ച് അവരെ ഒന്നും പിണക്കാതെ നല്ല രീതിയിൽ ഈ റോഡ് വികസനത്തിന് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ജനപ്രതിനിധി ഉള്ളതായിട്ട് എൻ്റെ അറിവിലില്ല.
വൈകിട്ട് 4-ന് പെരുമ്പാവൂർ അപ്പൂസ് ഓഡിറ്റോറിയത്തിലാണ് യോഗം. വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ പങ്കെടുക്കും. ടി.എച്ച്. മുസ്തഫയുടെ കുടുംബത്തിന്റെ പിന്തുണയോടെയാണ് ഫൗണ്ടേഷൻ രൂപവൽക്കരിക്കുന്നതെന്ന് മകൻ ടി.എം. സാദിഖലി അറിയിച്ചു.
അപ്പം മരണശേഷവും അദ്ദേഹത്തിന്റെ പേര് നിലനിൽക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ഒരു കൂട്ടായ്മ ഞങ്ങൾ കുടുംബപരമായിട്ട് അന്ന് മുതൽ തുടങ്ങിയിട്ടുണ്ട് ചാരിറ്റി പ്രവർത്തനങ്ങൾ. പക്ഷെ അത് പോരാ, നമുക്കദ്ദേഹം കേരളം അറിയപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ കേരളം മൊത്തം അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ അറിയണം. ഒരു ചാരിറ്റി ഫൗണ്ടേഷൻ തുടങ്ങാൻ വേണ്ടി ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അപ്പോൾ അതിന് നിങ്ങളുടെ ഒരു അനുവാദം വേണം, നിങ്ങളും സഹകരിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കൂടെ വളരെയധികം വർഷങ്ങൾ നടന്ന ശ്രീ രാമചന്ദ്രൻ സ്വാമി ഞങ്ങളെ സമീപിക്കുകയും ഞങ്ങളതിന് അനുവാദം കൊടുക്കുകയും ഞങ്ങളതിന് ഭാഗവത്താവുകയും ചെയ്യുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ MS Sunil, CK Abdulla, John T Baby എന്നിവർ പങ്കെടുത്തു.